നമസ്കാരം, മോർണിംഗ് പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് വി അരുളാലാണ്. അപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഇടതുപക്ഷക്കാർക്കും ന്യൂനപക്ഷക്കാർക്കും പിന്നോക്കക്കാർക്കും ഒരു അലർട്ട് തരാനാണ്. അതായത് ഇന്നലത്തെ ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നരേന്ദ്രമോദി പറഞ്ഞൊരു വാചകമുണ്ട്. അതായത് അടുത്ത അവരുടെ ലക്ഷ്യം കേരളമാണ്, ഫസ്റ്റ് ചോയ്സാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഫസ്റ്റ് ചോയ്സ് കേരളമാണ്. അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് അല്ല. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി, ബി ജെ പിയുടെ പ്രോജക്റ്റുകളുള്ള സ്റ്റേറ്റുകൾ ഏതൊക്കെയാണ്? അതിൽ കേരളമുണ്ട്, അതിൽ തമിഴ്നാടുണ്ട്, അതിൽ ബംഗാളുണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും കർണാടക പിടിക്കണം, തെലുങ്കാന പിടിക്കണം, ഹിമാചൽ പ്രദേശ് പിടിക്കണമെന്ന് ബി ജെ പിക്കാരോ സംഘപരിവാറുകാരോ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്? എന്തുകൊണ്ടായിരിക്കും അത് പറയാത്തത്? കേരളത്തിൽ ഇതുവരെ വെളിച്ചം വരാത്ത ചില കോൺഗ്രസ്സുകാർ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും പരമാവധി പറയുന്നത് കേൾക്കാറില്ല. പറയുന്ന ആശയത്തിൽ വ്യക്തതയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ കേട്ടതിന് ശേഷം ഒരാളെ വിമർശിക്കണോ വേണ്ടതെന്ന് ആലോചിക്കേണ്ട കാര്യം. ഇന്ത്യയിലെ പൊളിറ്റിക്സ് എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ആരാണ് ഇന്ത്യയിൽ ബി ജെ പിയെ വളർത്തിയത്? സി പി എം ആണോ? ഇപ്പോൾ കേരളത്തിൽ C P M B J P അന്തർധാര എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബീഹാറിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയത് സി പി എം ആണോ? അല്ല, ഇനി ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ സി പി എമ്മും ബി ജെ പിയുമായിട്ടുള്ള അന്തർധാരയാണോ കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് കാരണം? ഓരോ ഇടങ്ങളിൽ അവിടുത്തെ എതിർ, അതായത് കോൺഗ്രസ് അല്ലാത്ത എതിർ രാഷ്ട്രീയ ചേരികൾ അല്ലെങ്കിൽ പ്രാദേശിക രാഷ്ട്രീയ ചേരികൾക്ക് ചേരികളെ ഇല്ലാതാക്കുകയാണ് അവിടുത്തെ കോൺഗ്രസ്സുകാർ. അതായത് ഈ ശകുനിപ്പണി എന്ന് നമ്മുടെ നാട്ടിൽ പണ്ട് പറയും. അവർക്ക് ഒരിക്കലും സംഘപരിവാറിനോട് അയിത്തമില്ല. അയിത്തമില്ലെന്ന് പറയാൻ കാരണം, ഇന്ത്യയിൽ ആരാണ് ഇന്നത്തെ ബി ജെ പി നേതാക്കന്മാർ? കുറച്ചെങ്കിലും തലയ്ക്കകത്ത് ആൾ താമസം ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കൂ. ഇവർ ഇതുപോലെ ആൾക്കാർക്കിടയിൽ ഈ വെൽ ഡ്രസ്ഡായിട്ടും വലിയ മാന്യന്മാരായിട്ടൊക്കെ വന്നിട്ട് പറഞ്ഞ് നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മുമായിട്ടൊക്കെ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. അതിനവർ ഓരോ നരേഷൻ ഉണ്ടാക്കും. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരുടെ കുടുംബത്തെ സംഘപരിവാറുകാർ വേട്ടയാടുന്നു എന്ന് ഇവർ കഥയുണ്ടാക്കുന്നുണ്ട്. അതായത് അവർക്കെതിരെ നീങ്ങുന്ന സന്ദർഭങ്ങളിൽ ഇവരെ ലോക്കിടാൻ വേണ്ടി പലപ്പോഴും അവർ അത് ചെയ്യാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അല്ലാത്ത ഇടങ്ങളിലൊക്കെ ഇവർക്ക് എന്തെങ്കിലും കച്ചിത്തുരുമ്പ് കിട്ടിയാൽ ഒരു മനുഷ്യരെയും വെറുതെ വിട്ടിട്ടില്ല. കച്ചിത്തുരുമ്പ് കിട്ടാത്ത ഇടത്താണ് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തത്, കടന്നു കയറാൻ പറ്റാത്തത്. ആ കടന്നു കയറാൻ വേണ്ടി അവസരം ഇട്ട് കൊടുക്കുന്ന ആരാണ്? അവർ തന്നെ അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന മാധ്യമങ്ങളിലൂടെ ഓരോ സാധനങ്ങൾ കോൺഗ്രസിൻ്റെ ബാക്കിൽ നിന്ന്, കോൺഗ്രസിനെയാണ് പലയിടങ്ങളിലും ഇവർ ബി ടീമായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ബീഹാറിൽ ആരായിരുന്നു, അല്ലെങ്കിൽ യു പിയിൽ ആരായിരുന്നു, ഇതൊക്കെ ഭരിച്ചത് ആരാണ്? സി പി എം ആണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടങ്ങളിലൊക്കെ കോൺഗ്രസിനെ തകർത്തത് സി പി എം ആണോ? അല്ല. അവർ സംഘപരിവാറുകാരിലേക്ക് പോകാൻ യാതൊരു മാനസികമായിട്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാത്തവരാണ്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ആർ എസ് എസിൻ്റെ ശാഖയിൽ പോവും, ആർ എസ് എസിന് കാവൽ നിൽക്കും. അങ്ങനെ ഉള്ളവർ നാളെ ആർ എസ് എസ് ഇവിടെ, അതായത് അധികാരത്തിൽ വന്നാൽ ആർ എസ് എസിനെ ചേർക്കും. നിങ്ങളൊരു കേരളത്തിൽ സംഘപരിവാറിനെ കോൺഗ്രസ് ചെറുക്കുന്നൊരു ഉദാഹരണം പറഞ്ഞുതരാമോ? അവരുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്ന, അല്ലെങ്കിൽ ആ നേതാക്കന്മാർക്കെതിരെ പരസ്പരം വാളെടുത്ത് പ്രശ്നം ഉണ്ടാകുന്ന, ഈവൻ പരസ്പരം പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരാളെങ്കിലും ഈ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് ആർ എസ് എസ്സുകാർ ഇല്ലായ്മ ചെയ്യണമല്ലോ. അങ്ങനെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ആർ എസ് എസിൻ്റെ കൊലക്കത്തിക്ക് ഇരയായിട്ടുണ്ടോ? ആകെ ഇരയായിട്ടുള്ള സംഘടനകൾ ഏതെന്നെടുത്ത് പരിശോധിച്ചാൽ അവരെ ആയിരിക്കുമല്ലോ ഉന്മൂലനം ചെയ്യുക. അപ്പോൾ ഇതുവരെ കോൺഗ്രസ്സുകാരെ ആരെയും ഇത് ഈ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് ആർ എസ് എസ്സുകാർ എന്ത് ചെയ്തില്ല, വേട്ടയാടുകയോ ഇല്ലായ്മയോ ചെയ്യുന്നില്ല. അതെന്തായിരിക്കും കാരണം? അവർക്ക് പക്ഷേ ഈ സി പി എമ്മുകാരെ കൊല്ലണം, ഇടതുപക്ഷക്കാരെ മറ്റേ ആക്രമിക്കണം, അവർക്കെതിരെ കേസുകൾ കൊണ്ടുവരണം, അതിലെ നേതാക്കന്മാർക്കെതിരെ മാത്രം അവർ പടയൊരുക്കം നടത്തുകയും, അല്ലെങ്കിൽ കേരളത്തിലെ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു ലീഡറെ കുറ്റം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവരെ മഹത്വവൽക്കരിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ കേരളം ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ അവർ അതിൽ ഉദ്ദേശിക്കുന്ന ആരാണ്? അടുത്ത പ്രോജക്റ്റായിട്ട് അവർ കൊണ്ടുവരിക എങ്ങനെയാണ് ബംഗ ബീഹാർ പിടിച്ചെടുക്കാൻ നിതീഷ് കുമാറിനെ അവർ വിഴുങ്ങി ഒപ്പം നിർത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് പോലെ തന്നെ അവർ അടുത്തത് ചെയ്യാൻ പോകുന്നത് കോൺഗ്രസിനെ ഇവിടെ മുൻപന്തിയിൽ നിർത്തുക എന്നുള്ളതാണ്. വിചാരധാരയിൽ വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചത് ഇനിയും മനസ്സിലാക്കാത്ത കോൺഗ്രസ്സുകാരുണ്ട്. കാര്യം ഈ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ ഈ മണ്ടപോയ തെങ്ങെന്ന് വിളിക്കേണ്ടി വരുന്നത് അവരെ അധിക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. ചിന്താശേഷി എന്ന് പറയുന്നത് അതിൽ പലരോട് സംസാരിക്കുമ്പോൾ ഇല്ല, അല്പബുദ്ധികളാണ്. എന്താണ് ഈ പ്രതലത്തിൽ നടക്കുന്നത് മാത്രം കാണാനും അതിൻ്റെ അന്തർധാരയിലോ അല്ലെങ്കിൽ ദൂരവ്യാപകമായി എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് ചിന്തിക്കാൻ ശേഷിയില്ലാത്ത കുറേ അടിമകളാണ്. സത്യം പറഞ്ഞാൽ ഈ ഇടതുപക്ഷക്കാരെ അടിമകളെന്നാണ് വിചാരിക്കുന്നത്. ഒരു ആശയം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് മനുഷ്യന് അതിനോട് ഒരു വിശ്വാസം വരുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇവർക്ക് അറിയത്തില്ല. ഇവർക്ക് യാതൊരു ആശയവുമില്ല, ഒരു അച്ചടക്കവും ഇല്ല. ആ അച്ചടക്കവും ആശയവും ഇല്ലാതെ ഒരു കൂട്ടം ചിന്താശേഷിയില്ലാത്ത മനുഷ്യരുടെ കൂട്ടമായിട്ട് അത് എവിടെയാണോ നേട്ടമുണ്ടാകുന്നത് അങ്ങോട്ടേക്ക് ഓടി നടക്കുന്ന ആ വിഭാഗക്കാരെ നിങ്ങൾ ഈ നാടിനെ ഭരിക്കാൻ ഏൽപ്പിക്കുന്നതിൽ ഏറ്റവും നല്ലതാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നാടിനെ ഇന്നലകളിൽ നമ്മൾ അടിമത്തം പേറിയവരുടെ മുന്നിൽ അടിയറ വയ്ക്കുകയാണെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് കേരളം അവരൊരു പ്രോജക്റ്റായിട്ട് വരുമ്പോൾ അതിലവർ മുഖ്യമായി ലക്ഷ്യം വയ്ക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പ്രതികരണം കൂടി നിങ്ങൾ ഇതിനോടൊപ്പം കേൾപ്പിക്കുകയാണ്. അതെന്തെന്ന് പറഞ്ഞാൽ അതാണ് സി പി എമ്മിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് പ്രാഥമിക പ്രോജക്റ്റ്. കാര്യം ഇടതുപക്ഷ ആശയങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ, പുരോഗമനം പറയുന്നു, അവരുടെ പഴയകാല ആശയങ്ങൾ ഒരു കാലത്ത് വളർത്താൻ കഴിയില്ല. ഒരു കണക്കിന് നോക്കുമ്പോൾ കേരളത്തിലെ തീവ്ര ന്യൂനപക്ഷ വിഭാഗക്കാരും സംഘപരിവാറിന്റെ ആശയത്തോട് ഒരുപാട് യോജിച്ച് നിൽക്കുന്നുണ്ട്. കാര്യം അവരുടെ മത തീവ്രവാദം ഈ നാട്ടിൽ വളർത്താൻ കഴിയാത്തത് ആരുള്ളത് കൊണ്ടാണ്. കേരളത്തിലെ സംബന്ധിക്കുന്നിടത്തോളം ഇവിടുത്തെ സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ ഈ തീവ്ര ന്യൂനപക്ഷ വിഭാഗക്കാർ ആക്ഷേപിക്കുന്നത് സംഘി വിജയൻ എന്നാണ്. സംഘപരിവാറുകാർ ആക്ഷേപിക്കുന്നത് സുഡാപ്പി വിജയൻ എന്നാണ്. അപ്പോൾ എന്താണ് രണ്ടുപേരും ഒരു വ്യക്തിക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറയുന്നിടത്ത് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ ശേഷിയുണ്ടെങ്കിൽ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതിനപ്പുറത്തേക്ക് സതീശനൊക്കെ പറയുന്ന കുറേ, അതായത് ഈ പറയില്ലേ, നമ്മുടെ ഒരു ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരിടത്തേക്ക് നിൽക്കുന്നതാണെന്ന് വിചാരിക്കുക, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുക. കോൺഗ്രസ്സുകാർ കണ്ടു കഴിഞ്ഞാൽ ഉടനടി അതിലേക്ക് ഒരു അവിഹിതം ഇവരൊരു കഥയായിട്ട് ഉണ്ടാക്കുകയാണ്. അവിഹിതമല്ല എന്ന് എങ്ങനെയായിരിക്കും അവർക്ക് പറഞ്ഞ് തെളിയിക്കാൻ പറ്റുക? വളരെയധികം ബുദ്ധിമുട്ടില്ല. അതുപോലെയാണ് ബി ജെ പി ബന്ധമെന്ന് പറയുന്ന രീതിയിൽ കുറേ ഈ പറയുന്ന സംഘപരിവാറുമായിട്ട് ഏതെങ്കിലും അല്ലെങ്കിൽ സംഘപരിവാർ സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ കാണാൻ പോയി കഴിഞ്ഞാൽ കേസിൻ്റെ ഒത്തുതീർപ്പാണ്. ലാവ്ലിൻ കേസ്, ലാവ്ലിൻ കേസിൽ നിങ്ങൾക്ക് അതിൻ്റെ വസ്തുതയിൽ പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞു നിർത്താൻ പറ്റില്ല. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാത്ത ഒരു വലിയ ആൾക്കൂട്ടം ഈ നാട്ടിലുണ്ടെന്നറിഞ്ഞുകൊണ്ട് ഓരോ ഫോട്ടോ വെച്ചിട്ട് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാത്ത, കച്ചവട താല്പര്യമുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള മതേതരത്വം ഇവിടെ ഊട്ടി ഉറപ്പിക്കുന്നതുകൊണ്ട് തന്നെ പലർക്കും അവരുടെ ബിസിനസ്സുകൾ ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് കോൺഗ്രസ് വന്നാലേ പണ്ട് കാലഘട്ടത്തിൽ അവർ നടത്തിയതുപോലുള്ള ചില വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുമെന്ന് ആഗ്രഹിക്കുകയാണ്. അവരാണ് ഇവർക്ക് വേണ്ടി വിടുപണിയെടുക്കുന്നത്. ഒരു തവണ കൂടി ഇവിടെ കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ ആർ എസ് എസ് പരിപൂർണ്ണ തോതിൽ വളർന്നു കഴിഞ്ഞു. ഈ നാട്ടിൽ ഉറപ്പായിട്ടും അവർ നേരത്തെ പറയുന്നത് മുപ്പത്തഞ്ച് സീറ്റ് പിടിക്കാൻ കഴിഞ്ഞാൽ ഭരിക്കുമെന്ന് എന്തുകൊണ്ട് സുരേന്ദ്രൻ പറയുന്നു എന്ന് പറഞ്ഞാൽ ആരെ നോട്ടോട്ടുകൊണ്ടായിരിക്കും? എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പം നിങ്ങൾ ഒന്ന് എടുത്ത് നോക്കൂ, ഈ അവിടെ ഇവിടെ ഈ മറ്റേ പൊട്ടിനും പൊടിയുമായിട്ടൊക്കെ ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാർ പോകുന്നു എന്നതിനപ്പുറത്തേക്ക് നോക്കിയാൽ കുത്തൊഴുക്ക് ഏത് പാർട്ടിയിലാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അല്ലെങ്കിൽ കേരളം എന്ന പ്രോജക്റ്റ് അവർ നടപ്പിലാക്കാൻ വരുമ്പോൾ ന്യൂനപക്ഷക്കാർക്കെല്ലാം തണല് കോൺഗ്രസ് ആണെന്ന് ഇനിയും നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇരുട്ടത്താക്കാൻ പോവുകയാണ്. സംഘപരിവാറിന് വേണ്ടി മാത്രം പണിയെടുക്കുന്ന ഒരു കെ സി വേണുഗോപാലും ശാഖയ്ക്കകത്ത് പോയി ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ തൊഴുതു വണങ്ങിയ സതീശനൊക്കെ പറയുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ കേരളത്തെ പോലും നിങ്ങൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറിൻ്റെ ആലയത്തിലേക്ക് അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ തൊഴുത്തിലേക്ക് ആനയിക്കാൻ വേണ്ടി ഒപ്പം നിന്നുകൊടുക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ആ പ്രോജക്റ്റിനെ ഒരുമിച്ച് നിന്ന് കേരളം എല്ലാ കാലത്തും പ്രതിരോധിക്കേണ്ടത് ഈ നാടിൻ്റെ ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തമുള്ള പൗരന്മാർ, അതിൽ ജാതിമത വ്യത്യാസമില്ലാതെ പറയുകയാണ്. സതീശൻ പറയുന്നതല്ല മതേതരത്വം. അധികാരത്തിനപ്പുറം മറ്റൊരു ചിന്തയുമില്ല. നാളുകളിൽ എന്ത് സംഭവിച്ചാലും അവർക്കതൊരു പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാർ ഒരിക്കലും ഒരു നാടിന് തണലല്ല എന്ന് ഈ നാട് തിരിച്ചറിയണമെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ.